സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിലമ്പൂരിൽ നടന്നു. IMA ഹാളിൽ നടന്ന ചടങ്ങ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചിരിക്കുന്നത്. അണുബാധയില്ലാതെ രക്തദാനം സാധ്യമാക്കുന്നത്, രക്തം സ്വീകരിക്കുന്നത് സാധ്യമാകുന്നത് സംബന്ധിച്ച് അവബോധം വളർത്തുന്നതും അതോടൊപ്പം തന്നെ രക്തദാതാക്കളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനും പ്രത്യേകമായിട്ട് ഈ ദിനം ഉപയോഗിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് സന്നദ്ധ രക്തദാനം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിടമാണ്. സന്നദ്ധ രക്തദാനം ഇനിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യ വകുപ്പ് നടത്തുന്നത്. അനേകം ജീവനുകൾ നമുക്ക് 3 മാസത്തിലൊരിക്കൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ അല്ലെങ്കിൽ ആരോഗ്യ ശാസ്ത്രീയമായി
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഓൺലൈനായി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ആർ ശ്രീലത ദിനാചരണ സന്ദേശം നൽകി. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ medical officer doctor R Renuka, Nilambur block panchayat president P Pushpavalli, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, blood transfusion service ജില്ലാ nodal officer doctor K K Praveena, V M Fasal, Nilambur ജില്ലാ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.